കേരള ബ്ലാസ്റ്റേഴ്സ് സ്ഥിരം പരിക്കുവണ്ടിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ സീസണിലും അതിന് യാതൊരു മാറ്റവും ഇല്ല. ഇപ്പം സീസൺ തുടങ്ങുന്നതിന് മുമ്പ് പഴയതുപോലെ ജോഷ സിറ്റിയിലേക്ക് പരിക്ക് പറ്റി. പക്ഷേ പുള്ളി റിക്കവറിയായി വന്നപ്പോഴത്തേക്കും ടീമിൽ ആൾ വന്ന് സെറ്റായിട്ടുണ്ട്. ഇപ്പം ജോഷിക്ക് പുറത്തിരിക്കേണ്ട അവസ്ഥയിലാണ്. പിന്നെ ഫ്രെഡി ലാലങ്മാവിയുടെ പരിക്കിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം. പ്രബീർ ദാസിൻ്റെ പരിക്കിൻ്റെ കാര്യം അറിയാം. ഇഷാൻ പണ്ഡിതയുടെ പരിക്കിൻ്റെ കാര്യം അറിയാം. പിന്നെ ഐബൻ ഡോലിങ്ങിൻ്റെ പരിക്കിൻ്റെ കാര്യവും നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ കൂടെ കഴിഞ്ഞ ദിവസം മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെ പുതിയൊരു താരത്തിന് കൂടി പരിക്ക് വന്നിട്ടുണ്ട്. മത്സരത്തിന് ശേഷം നടന്ന പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ച് പറഞ്ഞത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മധ്യനിര താരമായിട്ടുള്ള അസറിൻ്റെ പരിക്കിനെ പറ്റിയാണ്. മത്സരത്തിന്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ മുഹമ്മദ് അസറിനെ നമുക്ക് പിൻവലിക്കേണ്ടി വന്നു. അതൊരു ഫോഴ്സ്ഡ് സബ്സ്റ്റിറ്റ്യൂഷൻ തന്നെയായിരുന്നു. മുഹമ്മദ് അസറിന് ഇഞ്ചുറി കൺസേൺ ഉള്ളത് കൊണ്ട് തന്നെ പരിക്ക് മൂലമാണ് ഞങ്ങൾക്ക് അസറിനെ പിൻവലിക്കേണ്ടി വന്നത്. കൂടുതൽ പരിക്കുകൾ പറ്റി മുന്നോട്ട് പോകുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് അസറിന് പരിക്കാണ്. സോ ആ പരിക്ക് കൂടുതൽ വൈ സിവിയർ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്, കൂടുതൽ വഷളാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ സമയത്ത് സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തിയത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇഞ്ചുറി ബോക്സിലേക്ക് പുതിയൊരു താരത്തിൻ്റെ പേര് കൂടി ചേർന്നിട്ടുണ്ട്. എവിടെ പോയി നിൽക്കാനാണ് ഇതെല്ലാം?